Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
എല്ലാ പ്രശ്നങ്ങൾക്കും അവസാനം വേദയും വിക്രമും പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നുണ്ട്. വിക്രം വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോവുക. വിക്രമിന്റെ മനസ്സിൽ ആ കുടുംബവും വേദയും മാത്രം. അന്നേരം രാധ വീണ്ടും വിക്രമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. വിക്രമിനോട് പറയുന്നുണ്ട്,
എന്നെ ഒഴിവാക്കിയിട്ട് നീയും അവളും സന്തോഷമായി ജീവിക്കുവാണല്ലേ? ഞാൻ അതിന് സമ്മതിക്കില്ല വിക്രം. കുട്ടിക്കാലം മുതലേ നിന്നെ മനസ്സിൽ കൊണ്ട് നടന്നവളല്ലേ ഞാൻ. ആ എന്നെ മറന്നിട്ട് നിനക്ക് എങ്ങനെയാ അവളെ സ്നേഹിക്കാൻ കഴിഞ്ഞത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, താളം തെറ്റിയ ജീവിതമായിരുന്നു എന്റേത്. അത് മാറ്റിയെടുത്തത്, എന്നെ പുതിയൊരു മനുഷ്യനാക്കിയത് വേദയാണ്. ഇപ്പൊ എന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം എനിക്ക് നിന്നോട് പറയാനാവില്ല. എനിക്ക് അവളോട് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്. നിന്നോടുള്ളത് സൗഹൃദം മാത്രമാണെന്ന് ഞാനൊരു 100 തവണ നിന്നോട് പറഞ്ഞതാണ്. അത് മനസ്സിലാക്കാത്തത് നിന്റെ തെറ്റ്. നേരം സജിനും ജോസഫും മീൻകുട്ടനും എല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുവാണ്. നേരം വിഷമത്തോടെ അറിഞ്ഞുകൊണ്ട് രാധ പറയുക, ജീവിച്ചോ, സന്തോഷമായിട്ട് തന്നെ ജീവിച്ചോ. എന്റെ കണ്ണീരിന്റെ ശാപം നിനക്ക് കിട്ടാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചോളാം. ഇത്രയും പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് രാധ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. നേരം ഇത് കേട്ട് വിക്രമിന് ഒത്തിരി വിഷമാവുന്നുണ്ട്. നേരം ഫ്രണ്ട്സിനോട് പറയുക, ഇവക്കൊരു ജീവിതം അത് കിട്ടണമെന്നാ എന്റെ ആഗ്രഹം. എന്ന് എന്റെ പുറകെ നടന്ന് അവൾ അവളുടെ ജീവിതം നശിപ്പിക്കുകയാണ്. ഇതിനെന്താ ഒരു മാർഗം? അവളെ കൊണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കാൻ എന്താ ഒരു വഴി?
അവള് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് എനിക്ക് കാണണം. അതിന് എന്താ ഒരു വഴി? അന്നേരം ജോസഫ് ഏട്ടൻ പറയുക,
എടാ, എല്ലാവർക്കും അവള് നിന്റെ പുറകെ നടക്കുന്നത് അറിയാം. പിന്നെ അവളുടെ അച്ഛൻ
നാട് മുഴുവൻ പാടിക്കൊണ്ട് നടക്കുക. അങ്ങനെയുള്ളപ്പോ നല്ലൊരു പയ്യനെ അവൾക്ക് കിട്ടുവോ?
അന്നേരം സജിൻ ഇത് കേട്ട് പറയുന്നുണ്ട്,
ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. കുറെ നാളായി ഈ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നു. ഇനിയും അത് മറച്ചു വെക്കാനാവുന്നില്ല.
അന്നേരം വിക്രം സജിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ, എന്തായാലും പറഞ്ഞു. അന്നേരം പറയുക, രാധെ ഞാൻ വിവാഹം കഴിക്കാൻ അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. ഇത് കേട്ട് ഞെട്ടലോടെ വിക്രം നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്,
നീ എന്താടാ തമാശ പറയുവാണോ? എനിക്ക് വേണ്ടിയാണോ നീ ഇങ്ങനെ പറയുന്നത്? ഇത് കേട്ട് സച്ചിൻ പറയുന്നുണ്ട്, അല്ല, ശരിക്കും എനിക്ക് അവളെ ഇഷ്ടമായിട്ട് തന്നെയാ പിന്നെ പറയാത്തത്. അവളുടെ മനസ്സിൽ വിക്രം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ ഞാനിത് നിങ്ങളോടും അവളോടും പറയാത്തത്. ഇനിയും അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നി. നിങ്ങൾക്കാർക്കും ഇഷ്ടക്കുറവില്ലെങ്കിൽ ഇവളെ കല്യാണം കഴിക്കാൻ എനിക്ക് പൂർണ്ണ സമ്മതവാ. ഇത് കേട്ട് വിക്രമിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് സച്ചിന്റെ തോളിൽ തട്ടിയിട്ട് വിക്രം പറയുക, നിന്നേക്കാൾ നല്ലൊരു പയ്യനെ ഇവക്ക് ഇനി കിട്ടാനുണ്ടോ? ഒരു ദുശീലങ്ങളും ഇല്ല. എന്തുകൊണ്ട് അവൾക്ക് ചേർന്നത് നീ തന്നെയാണ് അല്ലേ ജോസഫ് ഏട്ടാ? അന്നേരം നീ കുട്ടൻ പറയുന്നുണ്ട്, എന്നാലും കൊച്ചു കള്ള, നീ ഞങ്ങളോട് ഇത് പറഞ്ഞില്ലല്ലോ, മനസ്സിൽ കൊണ്ട് നടന്നേക്കുന്ന. എന്തായാലും നമുക്കിത് രാധയുടെ അമ്മയോട് സംസാരിക്കാം. എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് ഇതിനെ സമ്മതിപ്പിക്കണം. അവനും ഒരു ജീവിതം കിട്ടും, രാധയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടും അല്ലേ വിക്രം? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്, പിന്നല്ലാതെ നമ്മള് ഈ കല്യാണം അടിച്ചു പൊളിക്കും. രാധയെ കൊണ്ട് നമ്മളിത് സമ്മതിപ്പിക്കും. ഇത് കേട്ട് സജിനെ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ വേദ ചോറ് കഴിക്കാതെ വിക്രമിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നേരം വേദയെ കണ്ടത് വിക്രം ചിരിച്ചുകൊണ്ട് അരികിലോട്ട് വരുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, എന്താ ഇന്ന് വല്ലാത്തൊരു സന്തോഷം? അന്നേരം വിക്രം പറയുക, അതൊക്കെ പറയാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ ചോറ് എടുത്ത് വെക്കുക. അപ്പോഴേക്കും മാഷും കമലവും എല്ലാരും ഉറങ്ങിയിട്ടുണ്ട്. കുളിച്ചിട്ട് വന്ന് വേദയും വിക്രമും ഭക്ഷണം കഴിക്കാനിരിക്കുക. അന്നേരം വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കിയിട്ട് പറയുക, നീ എന്തിനാ എന്നെ കാത്തിരിക്കുന്നേ? പണ്ട് ഇങ്ങനെയല്ലായിരുന്നല്ലോ. എനിക്ക് വേണ്ടി മാത്രമേ നീ കാത്തിരിക്കൂ. ഭക്ഷണം നീ നേരത്തെ കഴിക്കുന്നതല്ലേ, ഇത് മാറ്റണ്ട, വിശക്കുമ്പോ നീ കഴിച്ചോളൂ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് അന്നല്ലേ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് പിന്നെ നിങ്ങളുടെ ആ പണ്ടത്തെ ആ സ്വഭാവവും ഇഷ്ടമില്ലാത്തത് കൊണ്ടാ ആശയ്ക്ക് ഞാൻ നേരത്തെ കഴിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ തന്നെയാ എനിക്കിഷ്ടം. ഇത് കേട്ട് വിക്രം ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോറ് കഴിക്കാൻ നേരം ഒരു ഉരുള ചോറ് വേദയ്ക്ക് കൊടുക്കുക. വേദ നേരം സ്നേഹത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോറ് വേദയുടെ വായിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വേദ അത് കഴിക്കുക. വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നീ എനിക്ക് തരില്ലേ? അന്നേരം വേദ അതുപോലെ വിക്രമിനും കൊടുക്കുക. അന്നേരം വേദ ആർത്തിയോടെ ചോറ് വാരി കഴിക്കുക. ഇത് കണ്ട് വിക്രം നോക്കിയിട്ട് പറയുക, നീ പതിയെ കഴിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് കഴിക്കുന്നത്, നിങ്ങൾ പതിയെ കഴിച്ചാൽ മതി. ഇത്രയും പറഞ്ഞിട്ട് വേദ പെട്ടെന്ന് പെട്ടെന്ന് ആഹാരമെല്ലാം കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ ചിരിച്ചുകൊണ്ട് നോക്കിയിരിക്കുക. എന്നിട്ട് രണ്ടുപേരും ആഹാരം കഴിച്ച് വിക്രം മുറിയിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദയെ കതകടച്ച് രണ്ടുപേരും കട്ടിലിരിക്കുക. വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇന്ന് വർക്ക്ഷോപ്പിൽ ഒരു സംഭവം ഉണ്ടായി. വേദ ചോദിക്കുന്നുണ്ട്, എന്താ? അന്നേരം പറയുക, രാധ വന്നിരുന്നു, എന്തൊക്കെയോ പറഞ്ഞു. അന്നേരം സജിൻ എന്നോടൊരു കാര്യം പറഞ്ഞു. നേരം വേദ ചോദിക്കുക, എന്താ പറഞ്ഞത്? നേരം വിക്രം പറയുന്നുണ്ട്, രാധയെ വിവാഹം കഴിക്കാൻ സജിന് താല്പര്യമുണ്ടെന്ന്, അവന്റെ മനസ്സിൽ രാധയോട് ഇഷ്ടമുണ്ടെന്ന്. ഇത് കേട്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷായി. നീ എന്ത് പറയുന്നു? അവൻ നല്ല പയ്യനല്ലേ? ഇത് കേട്ട് വേദ പറയുക, സത്യമാണോ നിങ്ങൾ പറഞ്ഞത്? സജിനെ കുറിച്ച് മോശം അഭിപ്രായം എനിക്കില്ല. നിങ്ങളുടെ കൂടെ കൂടി ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും അവൻ നല്ല പയ്യനാണെന്നറിയാം. എന്തുകൊണ്ടും രാധയ്ക്ക് ചേരും. രാധ കല്യാണം കഴിച്ചിങ്ങോട്ട് പുറകെ നടക്കുന്ന സ്വഭാവം മാറിക്കിട്ടും. അവക്ക് വേണ്ട ഒരു ജീവിതം. അന്നേരം വിക്രം ചിരിക്കുന്ന എന്നിട്ട് പറയുക, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഞാൻ നീ കടന്നു പോയത്. അപ്പോഴൊന്നും എന്റെ ജീവിതത്തിലേക്ക് നീ ഇങ്ങനെ കടന്നു വരുമെന്ന് കരുതിയില്ല. എന്നെ മാറ്റിയെടുത്ത് അച്ഛനോടുള്ള പിണക്കം മാറ്റി എന്നെ പുതിയൊരു വിക്രമാക്കിയത് നീയാ. കരിങ്കല്ലായിരുന്നു എന്റെ മനസ്സിനെ ലയിച്ചു കളഞ്ഞത് നീയാ. അങ്ങനെ സാധിച്ചു നിനക്കതിനെ. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്റെ ഈ മാറ്റം. ദൈവം എനിക്ക് തന്ന പുണ്യം തന്നെയാ നീ. എനിക്ക് വേണ്ടി മാത്രം എന്റെ ഭാര്യയാവാൻ വിധിക്കപ്പെട്ടവൾ. ഇത് കേട്ട് വേദ വിക്രമിന്റെ കൈപിടിച്ച് പറയുക, നിങ്ങളോടൊപ്പമുള്ള ഈ ജീവിതവും ഞാൻ ആഗ്രഹിച്ചത്. അതെന്നും നിലനിൽക്കണമെന്ന എന്റെ പ്രാർത്ഥന. എനിക്കറിയാമായിരുന്നു നിങ്ങൾ പുറമേ പരുക്കനാണെങ്കിലും ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ടെന്ന്. ആ മനസ്സറിഞ്ഞ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയത്. പിന്നെ പിന്നെ നിങ്ങൾ മാത്രമായി എന്റെ ലോകം. നിങ്ങൾ മൊത്തമുള്ളൊരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങി. ഇപ്പോൾ ഒരുമിച്ചുള്ളൊരു ജീവിതം അത് നമുക്ക് കിട്ടി. ഒരു പവിത്രമായൊരു ബന്ധം നമ്മൾക്കിടയിലുണ്ട്. അതിനെ നശിപ്പിക്കാൻ ആർക്കും ആവില്ല. വിക്രമിനെ തോളിൽ ചാഞ്ഞുകൊണ്ട് വേദ പറയുക. നേരം വിക്രം വേദയുടെ കവിളുകൾ രണ്ട് കൈകളും കൊണ്ട് ഇടിച്ചുകൊണ്ട് പറയുക, അത് തന്നെയാണ് എന്റെയും പ്രാർത്ഥന. സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളൂ, ഇനിയും നമ്മൾ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ പിരിക്കാൻ ഒരു ശക്തിക്കും ആവില്ല. നീ എന്റെയാണ്, നിന്റെ മാത്രം. ഇത്രയും പറഞ്ഞ് വിക്രം വേദേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം രാധ സജിനുമായിട്ടുള്ള കല്യാണം നടക്കില്ല എന്ന് പറയുക. ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്നും എന്റെ മനസ്സിൽ വിക്രം മാത്രമേ ഉള്ളൂ എന്ന് ജീവിതമുണ്ടെങ്കിൽ അത് വിക്രമിന്റെ കൂടെ ആയിരിക്കുമെന്നും രാധയുടെ അമ്മയോട് രാധ പറയുക. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് പറയുക,
നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം. സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ നീ അമ്മയെ കാണില്ല. ഇത് കേട്ട് രാധ അമ്പരന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് രാധ പറയുക, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല അമ്മ. നേരം രാധയുടെ അമ്മ പറയുക, അവൻ എന്താ കുറവ്? വിക്രമിനേക്കാളും നല്ലവന്, അടിക്കും പിടിക്കും, ഒന്നിനും പോവില്ല, ഒരു ദുശീലവും ഇല്ല, നിന്റെ അച്ഛനെ പോലെ എല്ലാം അനുസുന്ദരൻ. എന്നെ എന്തുകൊണ്ടാ നീ സമ്മതിക്കാത്തത്? വിക്രമിനെ വിചാരിച്ചിട്ടാണോ? എന്നാ നീ അവനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ? ഈ അമ്മയെ നീ കാണില്ല. ഈ കല്യാണത്തിന് നീ സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ മുന്നിൽ കെട്ടു തൂങ്ങി ചാവും ഞാൻ. ഞാൻ ഉറപ്പിച്ച കാര്യമാ. ഇനിയും നിന്നെ ഇങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ഇനി നിനക്ക് വരാനുമില്ല. എല്ലാം അറിഞ്ഞിട്ടാ അവൻ നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത്. നമ്മളെ സ്നേഹിക്കുന്നവരെയല്ലേ നമ്മൾ സ്നേഹിക്കേണ്ടത്? നീ ഒന്നോർത്തോരാതെ, ഇതിന് നീ സമ്മതിച്ചില്ലേ ഞാൻ പറഞ്ഞത് തന്നെ ചെയ്യും. ഞാൻ അവർക്ക് വാക്കു കൊടുക്കാൻ പോവുക. ഈ കല്യാണത്തിന് നിനക്ക് സമ്മതമാണെന്ന്. നീ എതിര് നിന്നാ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഞാനത് ചെയ്തിരിക്കും. എന്റെ അമ്മയാ പറയുന്നേ. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവര് പോകുന്നുണ്ട്.
നേരം രാധ വിഷമിച്ച് കരയുക. ഓട്ടോ സ്റ്റാൻഡിലോട്ട് വന്ന രാധ വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം വിക്രവും വേദയും ബൈക്കിലൂടെ അമ്പലത്തിൽ പോകുന്നുണ്ട്. തിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ഇത് കണ്ട് രാധയ്ക്ക് വേദയോടും വിക്രമിനോടും അടങ്ങാനാവാത്ത ദേഷ്യം തോന്നുക. എന്റെ ജീവിതം നശിപ്പിച്ച് എന്റെ ഇഷ്ടം മനസ്സിലാക്കാത്ത വിക്രമിനോടും വേദയോടും അടങ്ങാനാവാത്ത പ്രതികാരവും ദേഷ്യവും തോന്നുക. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, എന്നെ എനിക്ക് വേണം, നീ എന്ന് വെച്ചാ എനിക്ക് ജീവന. പക്ഷെ അവളെ, ആ വേദേനെ ഞാൻ വെറുതെ വിടില്ല. അവളുമൊത്ത് നീ സന്തോഷമായി ജീവിക്കുന്നത് എനിക്ക് സഹിക്കില്ല. നേരം വിക്രവും വേദയും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് വിക്രമിന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുക്കുന്നുണ്ട്. നേരം വിക്രമം വേദയുടെ നെറ്റിയിൽ ചന്ദനം ചാർത്തുക. എന്നിട്ട് ഇതിലെ സിന്ദൂരം എടുത്ത് വേദയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നുണ്ട്. പരസ്പരം നോക്കി പ്രണയത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഇപ്പൊ കാണാൻ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. നേരം വേദ ചോദിക്കുക, അല്ലെങ്കിൽ ഞാനെന്താ സുന്ദരിയല്ലേ? നേരം വിക്രം പറയുന്നുണ്ട്, ഈ സുന്ദരിയൊക്കെ തന്നെയാ, പക്ഷേ ഈ സിന്ദൂരം കൂടി ചാർത്തിയപ്പോ ശരിക്കും മഹാലക്ഷ്മി പോലെയുണ്ട്. എന്റെ സ്വപ്നത്തിലെ മഹാലക്ഷ്മി, എന്റെ ഭഗവതി, എന്റെ പാർവതി ദേവി, അതെല്ലാം നീയാ. ഇത് കേട്ട് എനിക്ക് ഒത്തിരി സന്തോഷാവും. ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം കാറിലിരുന്ന് ശ്രീകാന്തും വർഷയും ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് വർഷയോട് പറയുക, കണ്ടില്ലേ രണ്ടിന്റെയും പ്രണയം സല്ലാപം. ദർശനെ മറന്നിട്ട് അവൾ അവനുമായി സുഖമായി ജീവിക്കുന്നത്. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, അതേ ശ്രീയേട്ട, എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല. എപ്പോഴും ദർശൻ ഇവളെന്ന് വെച്ച ജീവന, ഒരു വിഗ്രഹം പോലെ മനസ്സിൽ കൊണ്ട് നടക്കുക അവളെ. ഇനി നമുക്കൊന്നും ചെയ്യാനാവില്ല. അവൻ അടിയും പിടിയുമെല്ലാം നിർത്തി ഇവള് പറയുന്നതും അനുസരിച്ച് ജീവിക്കുമല്ലേ അവൻ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇവന്റെ ഈ സ്വഭാവം അത് ഞാൻ മാറ്റിയെടുക്കും, അതിനുള്ള മാർഗമല്ല എനിക്കറിയാം. നേരം സീതയും വിക്രമം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് വർഷയും കാറിൽ നിന്നും ഇറങ്ങി അമ്പലത്തിലേക്ക് പോവുക.
നേരം ശ്രീകാന്ത് വിക്രമിന്റെയും വേദയുടെയും ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വിക്രം വീണ്ടും ഉണ്ടാക്കാനായി ഗുണ്ടകളെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
രാത്രി വിക്രം വീട്ടിലേക്ക് വരാൻ നേരം കുറെ ഗുണ്ടകൾ വിക്രമെ ആക്രമിക്കുന്നുണ്ട്. നേരം വിക്രം തിരിച്ചു തല്ലുന്നില്ല, അടി കൊള്ളുക. വേദയ്ക്ക് കൊടുത്ത വാക്ക് താൻ ഇനി ഒരിക്കലും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകില്ല എന്നും ആരുമായി പ്രശ്നം ഉണ്ടാക്കില്ല എന്നും ആരെയും തല്ലില്ല എന്നും വേദയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി വിക്രം അതെല്ലാം കൊള്ളുന്നുണ്ട്. നേരം വിക്രമിനെ കളഞ്ഞുകൂടി ആക്രമിക്കുന്നത് കണ്ട് ശങ്കരനും ശ്രീകാന്തും കാറിൽ വരുക. നേരം ശങ്കരൻ പറയുക, ഏ അത് വിക്രമല്ലേ, ആരെല്ലാമോ ചേർന്ന് അവനെ അടിക്കുക, കാറ് നിർത്ത് ശ്രീകാന്തേ. നേരം ഇത് കണ്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. ഉടനെ കാറ് നിർത്തുക. നേരം ശങ്കരൻ പെട്ടെന്ന് കാറിൽ നിന്നും ഇറങ്ങി ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട്
ഗുണ്ടകളെല്ലാവരും ഓടി രക്ഷപ്പെടുന്നുണ്ട്. നേരം വിക്രം അവശനായി അടികൊണ്ട് ചോരയുമായി വിക്രം റോഡിൽ കിടക്കുക. അന്നേരം ശങ്കരൻ ഇത് കണ്ടിട്ട് പറയുന്നുണ്ട്, എന്താ ശ്രീകാന്തെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? വിക്രമിനെ പോയി പിടിക്കുക, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നേരം ദേഷ്യത്തോടെ ശ്രീകാന്ത് വിക്രമിനെ പിടിക്കാനായി പോകുന്നുണ്ട്. അങ്ങനെ ശങ്കരനും ശ്രീകാന്തും കൂടി വിക്രമിനെ ഹോസ്പിറ്റലിലാക്കുന്നുണ്ട്. നേരം ശങ്കരൻ പറയുക വേദയോട് വിളിച്ച് പറയാനായി. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്ക് വയ്യ, അച്ഛൻ തന്നെ പറഞ്ഞാ മതി, കാര്യമായിട്ടോ തല്ലുണ്ടാക്കിയിട്ട് അച്ഛന് വേറെ ജോലിയില്ലേ, നമുക്ക് പോവാം. നേരം ശങ്കരൻ പറയുന്നുണ്ട്, നിനക്ക് വിളിക്കാൻ പറ്റില്ലെങ്കിൽ ശരി ഞാൻ വിളിക്കാം. നേരം ശങ്കരൻ വേദയെ വിളിച്ച് പറയുന്നുണ്ട്, മോളെ ഞാനും ശ്രീകാന്ത് കാറിൽ വരുന്നേരം ആരെല്ലാമോ ചേർന്ന് വിക്രമിനെ തല്ലുമായിരുന്നു, നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നിരിക്കുക. അത് കേട്ട് ഇത് ഞെട്ടലോടെ ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് എന്റെ വിക്രമിനെ, ആരാ അത് ചെയ്തത്? ഞാൻ ഇപ്പൊ വരുവാച്ച. ഇത്രയും പറഞ്ഞിട്ട് വീട്ടിൽ ആരോടും പറയാതെ ഏതോ ഒറ്റയ്ക്ക് കോട്ടയിൽ ഹോസ്പിറ്റലിലോട്ട് പോവുക. നേരെ ശങ്കരൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, വിക്രം ഇപ്പോ പുതിയ ജീവിതം തുടങ്ങിയിരിക്കുക, പണ്ടത്തെ വിക്രമല്ല, ഏത് അവനെ ഒരുപാട് മാറ്റിയെടുത്തു, അവരിപ്പോ സന്തോഷത്തോടെ ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുവ. ഇനിയെങ്കിലും നിനക്ക് വിക്രമിനോടുള്ള ദേഷ്യം അവസാനിപ്പിക്കുന്നതാ നല്ലത് ശ്രീകാന്തെ. അന്നേരം ഒന്നും മിണ്ടാതെ ശ്രീകാന്ത് നിൽക്കുന്നു. അന്നേരം വേദ അവിടേക്ക് ഓടി വരുന്നുണ്ട്. ശങ്കരനോട് കരഞ്ഞോണ്ട് പറയുക, എന്റെ വിക്രമിന് എന്താ പറ്റിയത്, എനിക്ക് കാണണം. അന്നേരം ശങ്കരൻ പറയുക, വിക്രം ഇപ്പോ ഒബ്സർവേഷനിൽ കിടക്കുക, ഡോക്ടർ വരട്ടെ എന്നിട്ട് കാണാം, പേടിക്കണ്ട മോള്, വിക്രമിന് കുഴപ്പമൊന്നുമില്ല, കൃത്യസമയത്തിന് ഞങ്ങൾ അവിടെ എത്തിയത് കൊണ്ട് ഒന്നും പറ്റിയില്ല. നേരം വേദ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ആരാന്നറിയാമോ അവരെ, ഇനി കണ്ടാൽ അറിയാൻ പറ്റൂ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവിനെ അറിയായിരിക്കും, കൂലിക്കല്ലുകാരനായിരുന്നല്ലോ, അവന്റെ ശത്രുക്കളായിരിക്കും അതിരുന്ന് ആക്രമിച്ചത്. അന്നേരം ദേഷ്യത്തോടെ ഏത് ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതാരെന്നല്ല, ഞാൻ അന്വേഷിച്ചോളാം, കണ്ടുപിടിക്കുക തന്നെ ചെയ്യും, വിക്രമിനെ ഇങ്ങനെ തല്ലിച്ചതച്ചത് ആരായാലും ഞാൻ കണ്ടുപിടിക്കും. ശ്രീകാന്തിനെ സംശയത്തോടെ വേദ പറയുക. നേരം ഡോക്ടർ പറയുന്നുണ്ട്, വേദയെ അന്വേഷിക്കുന്നുണ്ട്, കാണണമെന്ന് പറയുക പേഷ്യന്റ്. അതാരാ? നേരം വേദ പറയുന്നുണ്ട്, ഞാനാ ഡോക്ടർ. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ അരികിലോട്ട് ഓടി പോകുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ നെറ്റിയിലും കവിളിലും ഇത് ഒത്തിരി ഉമ്മ കൊടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ വിക്രം ഇത് ചെയ്തത്, എന്തിനാ എല്ലാം അവസാനിപ്പിച്ചതല്ലേ നിങ്ങൾ? എന്നിട്ട് വീണ്ടും ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരു അടി പോലും തിരിച്ചു തല്ലിയിട്ടില്ല, നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചു, നിനക്ക് വേണ്ടി എല്ലാ വേദനയും സഹിച്ച് അവരുടെ അടിയെല്ലാം ഞാൻ കൊണ്ടു, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, നിനക്ക് വേണ്ടി ഇങ്ങോട്ട് പ്രശ്നത്തിന് വന്നതാ, തിരിച്ച് അവരെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് കേട്ട് ഇത് പൊട്ടി പൊട്ടി കരയും. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ഇനി എനിക്കാരുണ്ട്, അച്ഛനും അമ്മയ്ക്കും സഹിക്കാനാവോ? അങ്ങനെ തല്ലുകൊള്ളേണ്ട ആവശ്യമില്ല, അനാവശ്യമായി തല്ലാൻ വന്ന തിരിച്ച് തല്ല് തന്നെ വേണം, അപ്പോൾ എന്റെ വാക്ക് മറന്നേക്കണം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നു. എന്നിട്ട് വിക്രം പറയുക, കരയണ്ട, എനിക്കൊന്നും പറ്റിയില്ലല്ലോ, എന്റെ ഏട്ടനും അച്ഛനും എന്നെ രക്ഷിച്ചത്, ചെറിയൊരു ഓർമ്മ ന്യായം പോലെ തോന്നുന്നുണ്ട്. നേരെ വേദ പറയുന്നുണ്ട്, എനിക്ക് സംശയം ശ്രീയേട്ടനെയാ. നേരെ വിക്രം പറയുക, വേണ്ട വേദ, ആരെയും കുറ്റക്കാരനാക്കണ്ട, അത് വിട്ടേക്ക്, എനിക്കൊന്നും പറ്റിയില്ലല്ലോ, നീ എന്റെ കൂടെ ഉള്ളപ്പോ എനിക്കൊന്നും സംഭവിക്കില്ല, എപ്പോഴും നീ എന്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. ഇത് കേട്ട് വേദ വിക്രമിന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചിട്ട് വിക്രമിനെ സ്നേഹത്തോടെ നോക്കുക. വീട്ടിലേക്ക് വന്ന വിക്രവും വേദയും കമലത്തിനോടും മാഷിനോടും പറയുന്നുണ്ട്, വിക്രം ബൈക്കിൽ നിന്ന് വീണതാണെന്ന്. അങ്ങനെ
സച്ചിൻ അതെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്, അമ്മയ്ക്ക് വേണ്ടി അത് ഒരുങ്ങി ചായ കൊണ്ട് കൊടുക്കുക.
നേരം ആ കല്യാണം രണ്ട് വീട്ടുകാരും ചേർന്ന് ഉറപ്പിക്കുന്നുണ്ട്. രാധ ആകെ വിഷമിച്ചിരിക്കും. വേദേനെ എങ്ങനെയെങ്കിലും അപകടപ്പെടുത്തണം എന്ന് മാത്രം ചിന്തയോടെ രാധ നിൽക്കുന്നുണ്ട്. അന്നേരം കല്യാണം നടത്താനും ചെലവിനുമായി പൈസയൊന്നും ഇല്ലാതെ രാധയുടെ അമ്മ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. നേരം കാശിനു വേണ്ടി ഒരുപാട് പേരോട് ചോദിക്കുന്നുണ്ട്. തെരഞ്ഞു വിക്രം വേദയോട് പറയുക, എങ്ങനെയെങ്കിലും രാധയുടെ കല്യാണം നടത്താൻ
കാശ് വേണം എന്ന് വിക്രം വേദയോട് പറയുക. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുക, എന്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, അത് മാത്രമല്ല ബാങ്കിൽ കുറച്ച് കാശുമുണ്ട്, തൽക്കാലം അത് കൊടുത്താലോ, രാധയുടെ കല്യാണം നടക്കട്ടെ. കുറെ നാള് അല്ല വർഷങ്ങളായി നിങ്ങളുടെ പുറകെ നടക്കുവല്ലേ, നിങ്ങളെ മനസ്സിൽ കൊണ്ട് പല ആപത്തിൽ നിന്നും നിങ്ങളെ രാധ രക്ഷിച്ചിട്ടില്ലേ, അതൊന്നും മറക്കാനാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ബാങ്കിൽ നിന്ന് കുറച്ച് കാശെടുത്ത് നമുക്ക് രാധയുടെ അമ്മയ്ക്ക് കൊടുക്കാം, ഇത് ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് വേണ്ട, ഇത് നിന്റെ കാശല്ലേ എന്നൊരു വേദ പറയുക. എന്റെ നിങ്ങളെന്നൊന്നും ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട വിക്രം, അത് നമ്മുടെ കാശാണെന്ന് കരുതിയാൽ മതി, അത് നമ്മൾ ഇഷ്ടമുള്ളത് ചെയ്യുന്നു, മറ്റാരും അറിയാതിരുന്നാ മതിയല്ലോ. നേരെ വിക്രം സ്നേഹത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഇഷ്ടം. അങ്ങനെ വിക്രവും വേദയും കല്യാണ ചെലവിന് സ്വർണത്തിനുമായി ആവശ്യത്തിനുള്ള എല്ലാ കാശുമായി രാധയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കണ്ട് രാധയുടെ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വേദയോട് നന്ദിയൊക്കെ പറയുക. എന്നിട്ട് അവരവിടെ നിന്ന് പോവുക. നേരം ദേഷ്യത്തോടെ രാധ വീട്ടിലേക്ക് വരുക. നേരം വേദയെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ട്. അവള് കാരണമാ എനിക്ക് വിക്രമിനെ നഷ്ടമാവുന്നത്, വിക്രം എന്റേതായിരുന്നു, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ രാധയുടെ അമ്മയോട് പറയുക. ഇത് കേട്ട് സഹിക്കാനാവാതെ രാധയുടെ കവളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത് കണ്ടോ നീ, വിക്രവും വേദയും കൂടി എന്റെ കല്യാണ ചെലവിന് കൊണ്ടുവന്ന കാശ വേദയുടേതായത്, ആ കൊച്ചു കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശ്, ഇത് ഒന്നുമല്ലാത്ത നിനക്ക് വേണ്ടി ആ കുട്ടി തന്നിട്ട് പോയതാ. ആ പാവത്തിനെയാണോ നീ കുറ്റം പറയുന്നത്? മഹാപാപം കിട്ടും നിനക്ക്. സ്വന്തം ചേച്ചിയെ പോലെ കാണേണ്ടതിന് പകരം അവളെ ശപിക്കുന്നു. അവളുടെ കാലിൽ തൊട്ട് മാപ്പ് പറഞ്ഞാൽ തീരില്ല നന്ദി. ഇത് കേട്ട് രാധയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. വിഷമത്തോടെ കുറ്റബോധത്തോടെ വേദയെ ഓർക്കുന്നുണ്ട് രാധ അറിഞ്ഞുകൊണ്ട്. എന്നിട്ട് രാധ വേദയെ കണ്ട് മാപ്പ് പറയുന്നുണ്ട്. അന്നേരം ഇതെല്ലാം വിക്രം സന്തോഷത്തോടെ നോക്കി കാണുന്നുണ്ട്. വേദയെ അളവറ്റ് സ്നേഹിക്കുന്നുണ്ട് വിക്രം. അന്നേരം വേദയ്ക്ക് ഒത്തിരി സന്തോഷാവും.